ഈ ഒരു വീഡിയോയിൽ നമ്മൾ രണ്ട് അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. ഒന്ന് സഞ്ജു സാംസണുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റും ഉണ്ട്, ഒന്ന് മറ്റൊരു അപ്ഡേറ്റും ഉണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറഞ്ഞാൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സോ ആദ്യം നമുക്ക് നമ്മുടെ അമിത് മിഷ്റ പറഞ്ഞൊരു കാര്യം നോക്കാം. അമിത് മിഷ്റ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, അതായത് ബോളർമാർക്ക് റെസ്പെക്റ്റ് പോകുന്നൊരു സംഭവമാണ്, അല്ലെങ്കിൽ അവരെ അവഹേളിക്കുന്ന പോലത്തെ ഒരു സംഭവമാണ് ഈ ഒരു ഇമ്പാക്റ്റ് പ്ലെയർ എന്ന് പറയുന്നത്. സോ അത് ഉറപ്പായിട്ടും എടുത്തു കളയണമെന്നാണ് അമിത് മിഷ്റ പറയുന്നത്. ഒരുപക്ഷെ ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇമ്പാക്റ്റ് പ്ലെയർ എന്ന് പറയുന്ന ഈ ഒരു റൂൾ എടുത്ത് കളഞ്ഞേനെ എന്നാണ് അമിത് മിശ്ര പറയുന്നത്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ നിന്ന് പറയാൻ ശ്രമിക്കുക. രണ്ടാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സഞ്ജു സാംസണോട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അതായത് വേൾഡ് കപ്പിൽ എടുത്തൊരു ബാറ്റ്സ്മാൻ പുതുച്ചേരി എന്ന് പറയുന്ന അത്ര മികച്ചൊരു ക്രിക്കറ്റിൽ അത്ര മികച്ചൊരു ടീമല്ലാത്ത ടീമിനെതിരെ ഔട്ടായതിനെക്കുറിച്ചാണ് ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. ഇങ്ങനത്തെ ഒരു പ്ലെയറിനെയാണോ നിങ്ങൾ വേൾഡ് കപ്പ് കളിക്കാൻ വിടുന്നതെന്നൊക്കെയാണ് പലരും ചോദിക്കുന്നത്. സോ ചില ദിവസം ചിലർക്ക് തലയാവില്ല, ബട്ട് ഇത് പുള്ളിക്കാരൻ ഔട്ടായത് ഏതെങ്കിലും നല്ല ടീമുമായിട്ടാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലായിരുന്നു. പുതുച്ചേരി എന്ന് പറയുമ്പോൾ കുറച്ച് ചെറിയ ടീമാണ്. സോ അവർക്കെതിരെ ഔട്ടാകുമ്പോൾ അത് കുറച്ച് ന്യൂസാകും, പ്രത്യേകിച്ച് വേൾഡ് കപ്പിലൊക്കെ സെലക്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു ടൈമിലെന്ന് തന്നെ പറയാം. അപ്പുറത്ത് ഒരു പട്ടിണി വിക്കറ്റ് കീപ്പർ വിഷ്ണു വിനോദ് അടിച്ച് കയറിയാൽ നിങ്ങൾ കണ്ട കാര്യം കൂടിയാണ്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സ് മാക്സിമം ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.